For Tovino Thomas.
നമസ്കാരം തിരുവല്ലക്കാരെ, സുഖമാണോ? ഞാൻ പ്രൊഡ്യൂസ് ചെയ്തൊരു സിനിമ പത്താം തീയതി ഇറങ്ങുന്നുണ്ട്.
So much.
ആ ഒരു വരച്ചിരിക്കുന്നത് നല്ല ഭംഗിയായിട്ട് വരച്ചിട്ടുണ്ട്. ഒന്ന് അതൊന്ന് വാങ്ങാനായിട്ടുള്ളൊരു സൗകര്യം.
Of course, of course. തന്നെ ഇവിടെ തിരുവല്ലയിൽ ഒരുക്കി.
അത്രയേ ഉള്ളൂ. ബേസിക്കലി എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, എനിക്കും നല്ലത് തന്നെ വരട്ടെ. Thank you so much.
So thank you so
Hello, നമസ്കാരം. തിരുവല്ലയ്ക്ക് പോകാനുള്ള പരിപാടിയിലാണ്. മൈജി ഷോറൂമിൻ്റെ ഉദ്ഘാടനമാണ്. ഉദ്ഘാടനത്തിന് എത്തുന്നത് പ്രിയ താരം ടോവിനോ തോമസാണ്. അപ്പം ഒന്ന് ഞാൻ സരസുമേളയ്ക്ക് പോയപ്പം ടോവിനോയെ കണ്ടതാണ്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് കാണാം, തൊട്ടടുത്ത് വരുന്നതല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ പോകാം. അധികം സംസാരിച്ച് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. നേരെ ഉദ്ഘാടന വീഡിയോയിലേക്ക് പോവാണ് കേട്ടോ.
അപ്പം ഒരുപാട് സ്നേഹത്തോടെ വൺസ് അഗൈൻ ഒന്നുകൂടെ വിളിക്കൂ for Tovino Thomas. Yes, that is none other than Tovino Thomas. So അധിക നേരം കാത്തിരിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നില്ല. ടൊവിനോ മൈക്ക് കൈമാറുകയാണ്. Over to you.
Hello, നമസ്കാരം തിരുവല്ലക്കാരെ, സുഖമാണോ? എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഒരുപാട് സന്തോഷം ഇവിടെ വരാൻ സാധിച്ചതിൽ, ഈ ചടങ്ങിന്റെ ഭാഗമാവാൻ സാധിച്ചതിൽ, അതിനേക്കാളുപരി നിങ്ങളുടെയൊക്കെ ഒപ്പം കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ സാധിക്കുന്നതിൽ ഒരുപാട് സന്തോഷം. രണ്ടായിരത്തി ആറില് ത്രീ ജി മൊബൈൽ വേൾഡ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമായിട്ട് തുടങ്ങി ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോൾ ഞാനിപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നത് ഇത് മൈജിയുടെ നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ ഷോറൂമാണ്. അപ്പോൾ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ റീറ്റെയിൽ ശൃംഖലയായിട്ട് മാറിയിട്ടുണ്ട്. ഇനിയും വലിയ ഉയരങ്ങളിലേക്ക് പോകാനായിട്ട് മൈജിക്ക് സാധിക്കട്ടെ. ഇതിനോടകം ഒരു രണ്ടായിരത്തി പത്തൊമ്പതിലെ കോട്ടയത്താണെന്ന് തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് മൈജിയുമായിട്ട് അസോസിയേറ്റ് ചെയ്ത ഒരു ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷം പല സ്ഥലങ്ങളിലായിട്ട് ഞാൻ തന്നെ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഐശ്വര്യവും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവിധ ആശംസകളും മൈജിക്ക് നേരുന്നു. ഇനിയും ഈ നൂറ്റി ഇരുപത്തഞ്ച് ഇനി ഇരുന്നൂറ്റമ്പതും അഞ്ഞൂറും ഒക്കെ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ആശംസകളും. ഒപ്പം ഇന്നിവിടെ വന്നിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ സന്തോഷങ്ങളും നന്മകളും മാത്രം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ഇനി ഉദ്ഘാടനം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് ബാക്കി. Okay, love you all.
ആ ആ ആ ഒരു വരച്ചിരിക്കുന്നത് നല്ല ഭംഗിയായിട്ട് വരച്ചിട്ടുണ്ട്.
Thank you so much.
ഒന്ന് അതൊന്ന് വാങ്ങാനായിട്ടുള്ളൊരു സൗകര്യം ആണോ?
Of course, of course. അത് മാത്രം ഒന്ന് സ്റ്റേജിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ മതി. ഓക്കെ,
അല്ല, എന്തായാലും ഇപ്പൊ അത് അത് മേടിച്ചിട്ട് പോകാം നമുക്കത്. അത് മാത്രമല്ലേ ഉള്ളൂ.
അത് മാത്രം ഒന്ന് സ്റ്റേജിലേക്ക് കൊണ്ടുവരാമോ? ടൊവിനോ ശരിക്കും ഒരുപാട് നേരമായിട്ട്, എനിക്ക് തോന്നുന്നു അതിരാവിലെ തന്നെ എത്തിയ ഒരുപാട് ആരാധകരുണ്ട്. അപ്പം എന്തായാലും നമ്മൾ Inauguration കഴിഞ്ഞിട്ട് തിരിച്ച് സ്റ്റേജിലേക്ക് വന്ന് എല്ലാവരെയും കണ്ട് ഒരു സെൽഫി എടുത്തിട്ടേ പോകാൻ പാടുള്ളൂ.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, നല്ല മനോഹരമായിട്ടുള്ളൊരു പോർട്രേറ്റ് ആണ് വരച്ചിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ളൊരു പോർട്രേറ്റ് ആണ്. നല്ലൊരു കൈയടിയാകാട്ടോ. വളരെ ഗംഭീരമായിട്ട് തന്നെ ആ ഒരു ചിത്രം വരച്ച് ടൊവിനോയ്ക്ക് സമ്മാനമായിട്ട് നൽകിയിട്ടുണ്ട്. Thank you so much. അത് ഞങ്ങളുടെ ആരാധകരിൽ നിന്നും അത് സ്വീകരിച്ചതിന് നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. Inauguration ശേഷം, റിബൺ കട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പ്രിയപ്പെട്ട താരം തിരിച്ച് ഈ വേദിയിലേക്ക് എത്തുന്നതായിരിക്കും. നിങ്ങളെ ഓരോരുത്തരെയും എഗെയിൻ വന്ന് കാണും, സംസാരിക്കും. നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ ചോദിച്ചറിയാനുണ്ട്. അപ്പം എന്തായാലും Inauguration കഴിഞ്ഞ് തിരിച്ച് അദ്ദേഹം ഈ ഒരു വേദിയിലേക്ക് എത്തുന്നതായിരിക്കും. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, നിങ്ങൾ ആരും വിഷമിക്കണ്ട. ടൊവിനോ തിരിച്ച് സ്റ്റേജിലെത്തി നിങ്ങളെ കണ്ട് വിശേഷങ്ങൾ പങ്കുവെച്ച് സമ്മാനങ്ങളൊക്കെ നൽകിയതിന് ശേഷം മാത്രമേ പോവുള്ളൂ. സോ ആരും തിരിച്ചു പോകണം എന്നില്ല. നമ്മുടെ Inauguration കഴിഞ്ഞതിന് ശേഷം തിരിച്ച് അവരെല്ലാവരും വേദിയിലേക്ക് എത്തുന്നതായിരിക്കും. ആ ഒരു സമയത്തായിരിക്കും നമ്മുടെ സമ്മാനങ്ങളുടെ ബാക്കി വിശേഷങ്ങൾ. ഒരു അടിപൊളി സർപ്രൈസ് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഈ ഒരു വേദിയിൽ വെച്ച് നടക്കാനിരിക്കുകയാണ്. ടൊവിനോ റിബൺ കട്ടിങ്ങും ഷോറൂമിന്റെ ഇനോഗ്രേഷനും കഴിഞ്ഞതിന് ശേഷം തിരിച്ച് വേദിയിലേക്ക് എത്തുന്നതായിരിക്കും. ആ കുറച്ച് നേരം കൂടെ നിങ്ങളുടെ പേഷ്യൻസ് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുകയാണ്.
മൈജി ഷോറൂം വിസിറ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ട് ആ ഷോറൂമുകളൊക്കെ പോലെ തന്നെ ഇതും ഗംഭീരമായിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും നല്ല നല്ല ഓഫറുകൾ തരും എന്നാണ് മൈജി വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. നല്ല ഓഫറിൽ അടിപൊളി സാധനങ്ങൾ മേടിക്കുക, ഉപയോഗിക്കുക. പിന്നെ ഇങ്ങനെ രണ്ടാമത് സംസാരിക്കാനൊരു അവസരം കിട്ടിയ കാരണം കൊണ്ട് പറയാം, ഞാൻ പ്രൊഡ്യൂസ് ചെയ്തൊരു സിനിമ പത്താം തീയതി ഇറങ്ങുന്നുണ്ട്.
ബേസിൽ ജോസഫ് നായകനായിട്ടുള്ള സുരേഷ് കൃഷ്ണ, രാജേഷ് മാധവൻ, സിജു സണ്ണി, അനീഷ്മ തുടങ്ങി കുറച്ചധികം ആളുകളുള്ള ഒരു സിനിമയാണ്. അപ്പോൾ കഴിയുമെങ്കിൽ ഫ്രീ ആണെങ്കിൽ പത്താം തീയതി തിയേറ്ററിൽ പോയി സിനിമ കണ്ടു നോക്കൂ, ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അപ്പോൾ അത്രയേ ഉള്ളൂ. ബേസിക്കലി എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, എനിക്കും നല്ലത് തന്നെ വരട്ടെ. Thank you so much.
So thank you so much Tovino. അതുപോലെ തന്നെ മൈജി ഒഫീഷ്യൽസ് നമ്മളോടൊപ്പം വേദിയിലുണ്ട്. Mister Ratheesh Kuttan, G M sales and service, Mister Sudheesh, G M C sales, Mister Vaishakh, regional business manager, Mister Siju, business development manager. ഇത്രയും പേര് മൈജിയുടെ ഭാഗത്ത് നിന്ന് നമ്മളോടൊപ്പം വേദിയിലുണ്ട്. അതുപോലെ തന്നെ ടൊവിനോ പ്രൊഡ്യൂസ് ചെയ്യുന്ന ടൊവിനോ തോമസ് പ്രൊഡക്ഷൻസിന്റെ ആദ്യ ചിത്രം മരണമാസ് ഏപ്രിൽ പത്താം തീയതി റിലീസ് ചെയ്യുകയാണെന്ന് ഓൾറെഡി അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. ആൻഡ് ടൊവിനോയുടെ ആ ഒരു പ്രൊഡക്ഷൻസിൽ
ഒറ്റ സെക്കൻഡ്, ഒരു തിരുത്തുണ്ട്. ആദ്യ സിനിമയല്ല ടൊവിനോ തോമസ് പ്രൊഡക്ഷൻസ്. ഞാൻ ഞാനതിനു മുമ്പ് ആദ്യം കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് എന്നുള്ള സിനിമ പ്രൊഡ്യൂസ് ചെയ്തു. അത് കഴിഞ്ഞ് ടൊവിനോ തോമസ് പ്രൊഡക്ഷൻസ് തുടങ്ങിക്കഴിഞ്ഞ് ആദ്യം ചെയ്യുന്നത് കള എന്ന് പറയുന്ന സിനിമയാണ്.
ഓക്കെ
അത് കഴിഞ്ഞ് ഞങ്ങൾ വഴക്ക് എന്ന് പറയുന്ന സിനിമയുണ്ടായിരുന്നു. പിന്നെ ഡോക്ടർ ബിജു സാറിൻ്റെ സിനിമയുണ്ടായിരുന്നു, അദൃശ്യജാലങ്ങൾ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ സിനിമ.
ഓക്കെ അപ്പം എന്തായാലും ടൊവിനോ തോമസ് പ്രൊഡക്ഷൻസിന്റെ മരണമാസ് ഒരു സൂപ്പർ ഹിറ്റ് ആകട്ടെ എന്ന് ആശംസിക്കുന്നു. ബേസിൽ ജോസഫ് എന്ന അടിപൊളി നടനുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ ആ ഒരു കോംബോ, ആ ഒരു കോമ്പിനേഷൻ, നിങ്ങളുടെ തഗ്ഗും നിങ്ങളുടെ ട്രോളും ഒക്കെ ഞങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ബേസിൽ ജോസഫ് എത്തിയിട്ടുള്ള ഈ മരണമാസ് എന്ന മൂവിയിൽ ടൊവിനോ പ്രൊഡക്ഷൻസ് വരുന്നുണ്ട്. അപ്പൊ അതിലൊരു ഗസ്റ്റ് റോൾ എങ്കിലും ഉണ്ടോ എന്നറിയാൻ എല്ലാവർക്കും ആകാംക്ഷയുണ്ട്.
അതുണ്ടോന്ന് അറിയാനായിട്ട് പത്താം തീയതി തിയേറ്ററിൽ ചെന്നാൽ അറിയാം. പിന്നെ ബേസിൽ ജോസഫ് ഒരു നടൻ മാത്രമല്ല, അവൻ അതെ പ്രധാനമായിട്ടും അവൻ ഡയറക്ടറാണ് എന്നുള്ളത് വിസ്മരിക്കരുത്. അവനെ ഞാനും എപ്പോഴും പറയുന്നതാണ്, മൂന്ന് കൊല്ലം കൂടുമ്പോഴെങ്കിലും ഒരു സിനിമ സംവിധാനം ചെയ്യേണ്ട ഒരു സംവിധായകനാണ് ബേസിലിൻ്റെ. പിന്നെ ഈ സിനിമയിൽ ബേസിലും ബേസിൽ മാത്രമല്ല, ബേസിൽ, രാജേഷ് മാധവൻ, സുരേഷ് ഏട്ടൻ, സിജു സണ്ണി, ഇവരെല്ലാവരും കൂടിയിട്ടുള്ള സീനുകളാണ് ഏറ്റവും കൂടുതലുണ്ടായിരിക്കുക. അപ്പൊ എല്ലാവരും അവരവരുടെ പെർഫോമൻസിൽ ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് അങ്ങനെ എന്താ പറയുക, അതിഗംഭീര അല്ലെങ്കിൽ എക്സ്ട്രാ ഓർഡിനറി അങ്ങനെയൊന്നും പറയാൻ എനിക്ക് അറിയില്ല. ഇതൊരു ഒരു ഇരുന്ന് ചിരിച്ചുകൊണ്ടിരുന്ന് കാണാവുന്ന ഒരു ചെറിയ തമാശ പടമായിട്ട് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒരു നോ ബ്രെയിനർ കോമഡി സിനിമ, ഒരു ഡാർക്ക് ഹ്യൂമർ സിനിമയായിട്ടാണ്. അപ്പൊ ഡാർക്ക് ഹ്യൂമറിനൊരു പുതുമയുണ്ട്. അതാണ് ഞാൻ ഈ സിനിമയിൽ കാണുന്ന ഒരു ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള എലിമെന്റ്. അത് ആളുകൾക്ക് ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എന്തായാലും ഞങ്ങൾ ട്രെയിലർ നന്നായിട്ട് ആസ്വദിച്ചിട്ടുണ്ട്. അപ്പം ഡെഫിനറ്റ്ലി മൂവിയും അതുപോലെ നമ്മൾ ഓരോരുത്തരും തിയേറ്ററിൽ തന്നെ പോയി കണ്ട് അതൊരു സൂപ്പർ ഹിറ്റായിട്ട് മാറും എന്നതിൽ ഒരു ഡൗട്ടും ഇല്ല. ആൻഡ് ആ ഒരു സർപ്രൈസ് എൻട്രി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പുതിയ യൂണി യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്തിട്ടില്ലേ, അതിലേക്ക് പുതിയ ഐറ്റം വല്ലതും എത്തിയിട്ടുണ്ടോ?
മൊട്ട പപ്സിലെ മൊട്ട.
ഇതുവരെ ഇല്ല, ഉണ്ടാവുമ്പോൾ പറയാം.
യെസ്, മൊട്ട പപ്സിലെ മൊട്ടയ്ക്ക് ശേഷം അടുത്തതിനായിട്ട് ആരാധകർ ഓരോരുത്തരും കാത്തിരിക്കുകയാണ്. അപ്പം അതുപോലെ തന്നെ ഇന്ന് മൈജി ഒരു ഓൺലൈൻ ലോഞ്ച് ഇവിടെ നടത്തുന്നുണ്ട്. അപ്പം ആ ലോഞ്ചിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ, മരണമാസ്, ടൊവിനോ പ്ര- തോമസ് പ്രൊഡക്ഷൻസിന്റെ മരണമാസ് എന്ന സിനിമയുടെ ആ ഒരു റിലീസും അതുപോലെ തന്നെ ടൊവിനോ തോമസ് ഫാൻസ് അസോസിയേഷനും മൈജിയും ഒക്കെ കൂടെ ചേർന്ന് മൈജിയുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനായിട്ട് ഏപ്രിൽ ഒൻപതാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന മൈജി ഗ്രാൻഡ് സെയിലിന്റെ ഒരു special code coupon code launch ആണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്ക് ലോഞ്ചിലേക്ക് കടക്കാം. പ്രിയപ്പെട്ട താരം ടൊവിനോ തോമസ് ആണ് ലോഞ്ച് ചെയ്യുന്നത്. Let's see നിങ്ങൾക്ക് എന്തൊക്കെ ഓഫേഴ്സ് ആണ് ലഭിക്കുന്നത്, എന്തൊക്കെയാണ് നിങ്ങളെ കാത്തിരിക്കുന്ന ആ സർപ്രൈസസ് എന്നൊക്കെ നമുക്ക് നോക്കാം. സോ മൈജി my grand സെയിലില് നിങ്ങളെ യൂസ് ചെയ്യേണ്ട coupon code Tovi ten, Tovi one zero. Ten percentage off ആണ് അപ് ടു ഫിഫ്റ്റീൻ തൗസൻഡ് പർച്ചേസസിന്, and that is exclusively on W W W dot my G dot in എന്ന വെബ്സൈറ്റിലൂടെ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ യൂസ് ചെയ്യേണ്ട കൂപ്പൺ കോഡാണ് ടോവി ടെൻ. അപ്പം ഇതിലൂടെ നിങ്ങൾക്ക് നല്ല അടിപൊളി ഓഫേഴ്സ് my grand സെയിലിൽ ലഭിക്കുന്നതായിരിക്കും. ഏപ്രിൽ ഒൻപതാം തീയതിയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. So thank you so much, Tovi. അടുത്തതായിട്ട് നടക്കാനിരിക്കുന്ന, ഞാൻ പറഞ്ഞിരുന്ന ഒരു സർപ്രൈസ്, ഒരു ഇടിവെട്ട് സാധനം നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇവിടെ ലോഞ്ച് ചെയ്യുന്നത് Oppo F twenty nine five G ആണ്. ഈ ഒരു ഐസ് ബ്ലോക്കിനുള്ളിലുള്ളത് Oppo F twenty nine five G mobile phone ആണ്. അത്രയും ഡ്യൂറബിലിറ്റി ഉള്ള മൊബൈൽ ഫോൺ ആണ്. കഴിഞ്ഞ ഒരു ദിവസമായിട്ട് ഈ മൊബൈൽ ഫോൺ ഈ ഐസ് ക്യൂബിനുള്ളിലാണ്, ഈ ഐസ് ബ്ലോക്കിനുള്ളിലാണ് ഇരിക്കുന്നത്. സോ ടൊവി അത് തട്ടിപ്പൊട്ടിച്ചാണ് എടുക്കാൻ പോകുന്നത്. ആ ഫോണിന്റെ ഡ്യൂറബിലിറ്റി അത്രയും അധികമുണ്ട് എന്ന് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട്, അതും വളരെ റീസൺ റീസണബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് അത് ഒരുക്കിയിട്ടുള്ളത്. So ladies and gentlemen, Oppo F twenty nine five ജിയുടെ ലോഞ്ച് ആണ് നടക്കുന്നത്. പ്രിയപ്പെട്ട താരം ടൊവിനോ തോമസ് ആണ് അത് ലോഞ്ച് ചെയ്യുന്നത്. റെഡിയാണെന്ന് വിശ്വസിക്കുന്നു. ആ മൊബൈൽ ഫോൺ നമ്മൾ റിങ് ചെയ്യിപ്പിച്ച് നിങ്ങൾക്ക് കേൾപ്പിക്കുന്നതായിരിക്കും. കഴിഞ്ഞ ഒരു ദിവസമായിട്ട് ഈ ഐസ് ബ്ലോക്കിനുള്ളിലാണ് Oppo F twenty nine five G ഇരിക്കുന്നത്. സോ അത് ചാർജ് ചെയ്ത് ആക്ടിവേറ്റ് ചെയ്ത മൊബൈൽ ഫോൺ ആണ്.
പൊട്ടിക്കട്ടെ? ഐസ് മാത്രം പൊട്ടിച്ചാൽ മതിയോ? ഫോണും പൊട്ടിക്ക.
Yes, Oppo F twenty nine five G mobile ഫോണിന്റെ ലോഞ്ച് ആണ് നടക്കുന്നത്. The champion of ultimate durability, അങ്ങനെയാണ് Oppo F twenty nine five G നിങ്ങളിലേക്ക് എത്തുന്നത്. അതിന്റെ ഡ്യൂറബിലിറ്റി
ഇതെന്ത് പിന്നെ അടി.
നിങ്ങളിലേക്ക് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണിത് ഒരു ദിവസം മുഴുവൻ ഐസിലിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ വളരെ കെയർഫുൾ ആയിട്ടാണത് പൊട്ടിച്ച് പുറത്തേക്ക് എടുക്കേണ്ടത്.
ഇനിയൊന്ന് റിങ് ചെയ്താൽ ആൾക്കാർക്ക് കാണാം.
യെസ്, അപ്പോൾ ആ ഫോണിലേക്ക് ഒന്ന് വിളിച്ചാൽ അത് റിങ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
എന്ത് തോന്നുന്നു?
നമ്മൾ ആ ഐസ് ബ്ലോക്കിൽ നിന്നും പുറത്തെടുത്ത മൊബൈൽ ഫോണാണത്.
ഇത് ആർക്ക് വേണം തണുത്ത ഫോൺ?
നയൻ ഫൈവ് ജിയുടെ ലോഞ്ചാണ്. ഗ്രാൻഡ് ഓപ്പണിംഗ് സെറമണിയിലേക്ക് നമ്മളോടൊപ്പം ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട താരത്തിന് എന്റെ തിരുവല്ലയുടെ പേരിലും മൈജിയുടെ പേരിലും ഒരു നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. Thank you so much everyone. myG Future Thiruvalla showroom നിങ്ങൾക്കായിട്ട് ഓപ്പൺ ചെയ്യാണ്. അതുപോലെ തന്നെ ഇന്ന് രാത്രി പന്ത്രണ്ട് മണി വരെ മൈജി ഫ്യൂച്ചർ തിരുവല്ല ഓപ്പൺ ആയിരിക്കും. നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാം, പർച്ചേസ് ചെയ്യാം. എല്ലാ ഡിസ്കൗണ്ട്സും ഒക്കെ നിങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. ആൻഡ് ഡിസ്കൗണ്ട്സ് ഒക്കെ കൃത്യമായിട്ട് അവൈൽ ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്കായിട്ടാണ് ഇത്രയും അധികം ഒരു വലിയ ഷോറൂം തന്നെ ഇവിടെ തിരുവല്ലയിൽ ഒരുക്കിയിരിക്കുന്നത്.